സുകുമാരക്കുറുപ്പിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാ അറസ്റ്റ് ചെയ്യാൻ പോണേന്നറിയോ? എല്ലാ യൂട്യൂബ് ചാനലുകളിലും എല്ലാ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും എല്ലായിടത്തും വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. സുകുമാരക്കുറുപ്പിനെ ഏതൊരു തൊണ്ണൻ ഇവിടെ ഗുജറാത്തിൽ വെച്ച് കണ്ടു. എഴുപത്താറ് വയസ്സുണ്ട് ഇപ്പോൾ, എഴുപത്തേഴ് വയസ്സായിട്ടുണ്ട് കേട്ടോ ഇയാൾക്കിപ്പോൾ. ഈ സുകുമാരക്കുറുപ്പിനെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഗുജറാത്തിൽ വെച്ച് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ കണ്ടു. അപ്പോൾ സുകുമാരക്കുറുപ്പാണെന്ന് തോന്നി, തോന്നിയ പോലെ ഒരു തോന്നല് തോന്നി. ഇപ്പോൾ വീണ്ടും ഹരിദ്വാറിലോ ഋഷികേശിലോ സന്യാസിമാരുടെ കൂട്ടത്തിലൊരു ഫോട്ടോ കണ്ടപ്പോൾ അത് ആ അന്ന് കണ്ട അയാളാണെന്ന് തോന്നുന്ന പോലെ തോന്നിയതായിട്ട് തോന്നി എന്നും പറഞ്ഞിട്ട് ഇവർ ക്രൈംബ്രാഞ്ചിനോട് പോയി പറഞ്ഞിരിക്കുക ഒരാൾ. ഉടനെ തന്നെ പത്രങ്ങൾ, ടി വി ചാനലുകൾ എല്ലാവരും പറഞ്ഞു ഹരിദ്വാറിൽ സുകുമാരക്കുറുപ്പുണ്ട്, ഞങ്ങൾ കൊച്ചുവേളി എക്സ്പ്രസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഫെബ്രുവരി ഇത്രാം മാസം ഇത്രാം തീയതി ഇന്ന ഉള്ള വണ്ടിയിൽ ഇവിടുന്ന് പുറപ്പെടുകയാണ്, അത് ഹരിദ്വാറിൽ ഇന്ന സമയത്ത് എത്തും, അപ്പോൾ അവിടെയുള്ള സുകുമാരക്കുറുപ്പിനെ ഞങ്ങളിങ്ങനെ പിടിക്കും. ഇത് സുകുമാരക്കുറുപ്പ് ഇത്രയും കാലം ഒളിച്ചു താമസിക്കാൻ കഴിയുന്ന ഒരാൾ ഇതൊന്നും അയാൾ കാണുന്നില്ലേ? ഹരിദ്വാറിൽ മലയാളം പത്രം കിട്ടുന്നില്ലേ? ഹരിദ്വാറിലിപ്പോ ഹരിദ്വാറിൽ ഉത്തരകാശിയിലും ഋഷികേശിലൊക്കെ സന്യാസിമാർ പറയുന്നത് എന്താ പറയുക, പ്രത്യേകിച്ച് മലയാളി സന്യാസിമാർ താടിയും വളർത്തി നടക്കുമ്പോൾ വരുന്നുട്ടാ, പോലീസ് വരുന്നുട്ടാ തമാശയ്ക്ക്. ഞാൻ കലാനിലയ നാടകത്തിൽ അഭിനയിക്കുന്ന സമയത്ത് അന്നവിടെ തൊടുപുഴ എന്നൊരു തൊടുപുഴ വിജയേട്ടൻ എന്ന് പറയും, പന്തളം അജയേട്ടൻ, തൊടുപുഴ വിജയേട്ടനൊക്കെ ഉണ്ട്. അവരെന്നെ വിളിച്ചത് സുകുമാരക്കുറുപ്പെന്നാ. താടികാരുണ്ട് ഒരു തമാശയ്ക്ക്. അവസാനം എൻ്റെ പേര് സുകുമാരക്കുറുപ്പെന്നായി. ഒരു കുട്ടി വന്ന് സുകുമാരൻ ചേട്ടാന്ന് വിളിച്ചു എന്നെ. ഞാൻ പറഞ്ഞു എൻ്റെ പേര് അതല്ല, പക്ഷെ അത് ഉറച്ചു പോയി. ഇപ്പം അവിടെ എല്ലാവരും പറയും സന്യാസിമാർ, എടോ വരുന്നുണ്ട് സൂക്ഷിച്ചോ, നീ എവിടെ നിന്ന് വന്നത് ഞങ്ങൾക്ക് പോലും അറിയില്ല. അവരുടെ തമാശയായിട്ട് എടുത്തു കഴിഞ്ഞു. ഈ സുകുമാരക്കുറുപ്പ് അവിടെ ഉണ്ടെങ്കിൽ ഇങ്ങനെയാണോ അന്വേഷിക്കാൻ പോവുക?
പണ്ട് വീരപ്പനെ പിടിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ കോർട്ട് എം എൽ എ ഇവിടെ മറ്റേ പോലീസ് ക്വാർട്ടേഴ്സിനകത്ത് ഒരു തീരുമാനം ഉണ്ടാവുകയാണ്, നമുക്ക് വീരപ്പനെ പിടിക്കണം എന്നാ ഇരുപത്തൊമ്പതാം തീയതി, എപ്പോ പത്ത് മണിക്ക്. അപ്പൊ കാട്ടിലെപ്പം എത്തും പതിനൊന്ന് മണിക്ക്. ഏത് ബസ്സിലാണ് പോകണ്ടേ, ഇന്ന ബസ്സിന് പോകണം, ഇന്ന വാഹനത്തിൽ പോകണം, എന്തെല്ലാം ആംസ് കയ്യിൽ വെക്കണം, ഇന്ന സാധനങ്ങൾ കയ്യിൽ വെക്കണം. ഇവിടുന്ന് പുറപ്പെടുന്നതിൻ്റെ ഇവർ തീരുമാനമെടുക്കുന്നതിൻ്റെ നാഴികൾക്ക് മുമ്പിൽ വീരപ്പന് വിവരം കിട്ടിയിട്ടുണ്ടായി. വീരപ്പ അവിടുന്ന് മാറുകയല്ല ചെയ്യും. ഇവർ വരുന്ന വരുന്ന വഴിയിലൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കി വെച്ച് എത്രണ്ണത്തിനെ കൊന്നിട്ടുണ്ടെന്ന് അറിയോ പോലീസുകാരെ തന്നെ. നിങ്ങൾ സുകുമാരക്കുറുപ്പിനെ പിടിച്ചോ, സന്തോഷമേ ഉള്ളൂ. അദ്ദേഹം ഒരു കുറ്റം ചെയ്തവനാണ്, കുറ്റവാളിയാണ്, അത് ഇനി തെളിയിക്കാനൊന്നുമില്ല. അങ്ങനെ ഒളിവിൽ പോയത് പിന്നെ അതുകൊണ്ടല്ലേ. കേസ് തെളിഞ്ഞു, ആളെ കിട്ടിയില്ല, ഇങ്ങനെ പിടികിട്ട പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചു. സുകുമാരക്കുറുപ്പിനെ പിടിച്ചോ, നല്ല കാര്യമാണത്. പക്ഷെ ഇങ്ങനെയാണോ പിടിക്കുക? ഒരു കുറ്റവാളിയെ പിടിക്കാൻ പോകുന്നത് ഇങ്ങനെയാണോ? കുറ്റവാളിയെ ഫോൺ വിളിച്ചു പറഞ്ഞ്, ഹലോ നിങ്ങൾ ഋഷികേശിലുണ്ടല്ലേ? അതെ. ആ സുകുമാരക്കുറുപ്പല്ലേ? അതെ, ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന പോലെയായില്ലേ കാര്യങ്ങൾ? ടി വി ചാനലുകൾ മുഴുവൻ ഇത് വാർത്തയാണ്. ഒരാളുടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ആ ആളുടെ ഫോട്ടോ ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളുടെ ഫോട്ടോ ഉണ്ട്. എഴുപത്താറ് വയസ്സാൻ്റെ ഫോട്ടോ ഒന്നല്ല അത്. എനിക്ക് തോന്നുന്നു ക്രൈംബ്രാഞ്ചുകാർക്കൊരു യാത്ര ഋഷികേശിക്കും പോയിട്ട് അവർ പറയും, താനാണോ ഋഷികേശിൽ പോണേ? അല്ല, അത് അങ്ങനെ അങ്ങനെ പോകുന്നത്. ഞാൻ പോക്കോട്ടെ, ഞാൻ ഋഷികേശ് കണ്ടിട്ട് കാലം കുറയും. അല്ല, ഋഷികേശ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അവരങ്ങനെ ഒരു രസം. ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരാൾ സുകുമാരക്കുറുപ്പ് ഋഷികേശിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊരു അഡ്വർടൈസ്മെന്റ് വന്നതിൻ്റെ പിറ്റേ ദിവസം, പിറ്റേ മണിക്കൂറിൽ, പിറ്റേ സെക്കൻഡിൽ അയാൾ അവിടുന്ന് മുങ്ങില്ലേ? അത് വരണേ വരട്ടെ, അപ്പൊ താടി പഠിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുമോ അയാള്? അങ്ങനെ കേട്ടപ്പോൾ നമുക്കൊരു തമാശയായിട്ട് തോന്നി. സുകുമാരക്കുറുപ്പിനെ അങ്ങ് തമാശയാക്കി മാറ്റുകയാണ് ഇപ്പോൾ. ഒരു സിനിമയും വന്നല്ലോ. ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ സുകുമാരക്കുറുപ്പിനെ ഒരിക്കലും കിട്ടാൻ പോണില്ല. ഞങ്ങൾ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തന്നെയും ഇനിയിപ്പോൾ എറണാകുളത്ത് എവിടെയെങ്കിലും മറ്റേ മറൈൻ ഡ്രൈവ് കൂടെ നടന്നു പോകുന്നു കണ്ടു പറഞ്ഞ ഉടനെ തന്നെ ആദ്യം ഇത് വിളിച്ചറിയിക്കുക ഇവരെയാണ്, ചാനലുകളെയാ. സുകുമാരക്കുറുപ്പ് നടന്നു പോണ കണ്ടു. ഉടനെ ചാനലുകൾ മുഴുവൻ പറഞ്ഞു സുകുമാരക്കുറുപ്പ് എറണാകുളത്ത്. അയാൾ പിറ്റേ ദിവസം മുങ്ങും. പിറ്റേ ദിവസം അല്ല, വാർത്ത വരുമ്പോൾ അയാൾ മുങ്ങല്ലേ. ഇതൊക്കെ ഒരു തരം കളിപ്പീര് വാസ്തവത്തിൽ. അതായത് ജനങ്ങൾ പലരും ഇപ്പം ചർച്ച ചെയ്യുക, സുകുമാരക്കുറുപ്പ് ഋഷികേശ് ഉണ്ടത്രേ എന്നൊക്കെ പറഞ്ഞ് ലുക്കിലൂടെ അവർ മനസ്സിലാക്കുന്നില്ല. ഒരു തമാശക്കളി അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ സുകുമാരക്കുറുപ്പിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചു. കാരണം ഒരു മൂന്ന് ജീവപര്യന്തം അനുഭവിച്ചു കഴിഞ്ഞു അയാൾ.
പിന്നെ ഈ പ്രായമൊക്കെ ആവുന്നത് പത്ത് എഴുപത്താറ് വയസ്സിൽ പിടിച്ച് തൂക്കിയല്ലോ വിധിക്കോ കോടതി. ഇനിയിപ്പോൾ അയാൾ വന്നാൽ തന്നെ അയാൾ റിമാൻഡിലിടും. ജാമ്യത്തിലെടുക്കണമെങ്കിൽ ഞാൻ ജാമ്യത്തിലെടുക്കും. കേസ് അനന്തമായിട്ട് നീണ്ടുപോകും. വീണ്ടും പുനർവിചാരണ വേണ്ടി വരും കേസിന്. എല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഒരു പത്ത് വർഷം, അപ്പോഴേക്ക് അങ്ങേർക്ക് ഒരു എൺപത്താറ് വർഷം, എൺപത്താറ് വയസ്സായിട്ടുണ്ടാവും. അത് നടക്കാൻ പോണ കാര്യങ്ങളൊന്നുമല്ല. സുകുമാരക്കുറുപ്പ് എവിടെയോ പോയി, അയാളിപ്പോൾ ഏത് നരകത്തിലാണോ ഏത് സ്വർഗത്തിലാണോ ആർക്കറിയാം. എന്തായാലും വാർത്തകൾ നിരക്കപ്പരക്കെ വന്നപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണം തോന്നി പറഞ്ഞു എന്ന് മാത്രം. നമസ്കാരം.